പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തവും മാതൃകാപരവുമാണെന്ന് Mani C Kappan M L A. Ignite two K twenty five ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന കലോത്സവ മാതൃകയിൽ പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ കലയുടെ കേളികൊട്ടിന് തിരശീല ഉയർന്നു. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ അഞ്ചു വേദികളിലായി ഇരുന്നൂറോളം കൊച്ചു കലാപ്രതിഭകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. പ്രസംഗം, ലളിതഗാനം, അഭിനയഗാനം, നാടോടി നൃത്തം, ഫാൻസി ഡ്രസ്, പദ്യം ചൊല്ലൽ മലയാളം, പദ്യം ചൊല്ലൽ ഇംഗ്ലീഷ്, കഥാകഥനം എന്നീ മത്സരങ്ങളിലാണ് കുട്ടികൾ മത്സരിച്ചത്. കലാരംഗങ്ങളിൽ വിദഗ്ധരായ പ്രശസ്ത വ്യക്തിത്വങ്ങളാണ് വിധികർത്താക്കളായത്. രണ്ടാം തവണയാണ് ഇത്തരത്തിൽ കലോത്സവം പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ നടക്കുന്നത്. കുട്ടികളുടെ കലാഭിരുചികൾ മാറ്റുരക്കുന്ന കലോത്സവം ഒരു സംസ്ഥാന കലോത്സവത്തിന്റെ എല്ലാ കെട്ടിലും മട്ടിലും നടത്തപ്പെട്ട കലോത്സവം കാണികൾക്ക് നവ്യാനുഭവമായി. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കലോത്സവത്തിന്റെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാംകുഴി അധ്യക്ഷത വഹിച്ചു. ലാലം പഴയപള്ളി സഹവികാരി റവറന്റ് ഫാദർ ആന്റണി നങ്ങാമ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് ജോഷിബ ജെയിംസ് ആശംസയർപ്പിച്ച് പ്രസംഗിച്ചു. അധ്യാപകരായ sister Liji, Leeja Mathew, Maggie Andrews, sister Jess Maria, Lijo Anithottam, Neenu Baby, Kavyamol Mani, Jollymol Thomas, sister Maria Rose എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.